എന്നെ വിളിച്ച് ഉണ്ണിമുകുന്ദൻ തന്നെ നേരിട്ട് വിളിച്ചിട്ട് ആ സിനിമയുടെ റിവ്യൂ നിങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എന്നെ പോട്ടെ എന്ന് വെച്ചു. അത് കഴിഞ്ഞ്
ഒന്നാമത്തെ കാര്യം, ഇമോഷണലി യാതൊരു തരത്തിലും കണക്റ്റ് ആയില്ല എന്നുള്ളതാണ്. അത് ഫസ്റ്റ് ഹാഫിൽ ഒരു ദാരിദ്ര്യത്തിൻ്റെ ബോർഡർ ലൈനിലൂടെ പാസ് ചെയ്ത് പോകുന്ന, അതായത് അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഉണ്ണി വ്ലോഗ്സിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. എനിക്ക് അതിനെ കുറിച്ചിട്ട് അത്ര ബോധിപ്പൊന്നുമില്ല. എനിക്കിഷ്ടപ്പെടുന്ന സിനിമ ഒന്നും അവനിഷ്ടപ്പെടത്തില്ല, അവനിഷ്ടപ്പെടുന്ന സിനിമയൊന്നും എനിക്കിഷ്ടപ്പെടത്തില്ല. അങ്ങനത്തെ ഒരു വൃത്തികെട്ട നിലപാടിലൂടെയാണ് അവൻ പൊക്കോണ്ടിരിക്കുന്നത്. മാർക്കോ എന്ന് പറയുന്ന സിനിമ കണ്ട എല്ലാ ആൾക്കാരും റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉണ്ണി വ്ലോഗ് മാത്രം റിവ്യൂ ചെയ്തില്ല. ഇതെന്താണ് റിവ്യൂ ചെയ്യാത്ത എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ ഈ ഉണ്ണി വ്ലോഗ്സ് എനിക്കിട്ട് ഒരു കൊട്ടുകൊട്ടി അവൻ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പം നമുക്കെല്ലാം കൂടി അവനിട്ട് തിരിച്ചൊരു കൊട്ടുകൊട്ടി ഇവൻ്റെ ഒരുമാതിരി പേടിത്തൂറിയ സ്വഭാവവും ഒരുമാതിരി ഡബിൾ സ്റ്റാൻഡും ഇവൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ എന്തായാലും ഇതിലൂടെ അങ്ങ് അത്യാവശ്യം വലിച്ചു കീറുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടേക്ക്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് ലൈക്ക് അടിച്ചേക്ക്. ഇവന് മാർക്കോയിലെ ഉണ്ണി മുകുന്ദൻ അടക്കവന് പുച്ഛമാ, മാർക്കോവിനെ പിടിച്ചിട്ടില്ല. ആ ലെവലിൽ കൂടിയൊക്കെ അവൻ വേണമെങ്കിൽ സംസാരിക്കും. അതാണ് നമ്മുടെ നമ്മുടെ ആര് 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 ഉണ്ണി വ്ലോഗ്സ്. ഇവന് ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലനട, അങ്ങനത്തെ സിനിമകളൊക്കെയാണ് ഇവന് ഇഷ്ടപ്പെട്ടിട്ടുള്ള. അടിപൊളി സൂപ്പർ പടം എന്നൊക്കെയാണ് അവൻ പറയുന്നത്. എന്തായാലും നമുക്ക് അവൻ്റെ റിവ്യൂ ഒന്ന് കണ്ടു തുടങ്ങാം.
ഇട്ടപ്പോഴും അതിൻ്റെ താഴെയും അതുപോലെ തന്നെ നമ്മുടെ ട്രെയിലർ റിയാക്ഷൻ ചാനലിൻ്റെ താഴെയും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന വളരെ ആവർത്തിച്ച് വരുന്നൊരു കമൻറ്റാണ് മാർക്കോയുടെ റിവ്യൂ എവിടെ, മാർക്കോയുടെ റിവ്യൂ എവിടെയെന്ന്. ഈ റിവ്യൂ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ചിലരൊക്കെ പറയാറുണ്ട്, നിന്റെ റിവ്യൂ ഞാൻ അന്ന് മുതലേ കാണുന്നതാണ്, ഇപ്പം നീ ഇതിനോട് എന്താണ് ഒരു വൈമുഖ്യം കാണിക്കുന്നതെന്നൊക്കെ. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഉണ്ണി മുകുന്ദൻ ഭാഗമായിട്ടുള്ള സിനിമകളെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല, അല്ലെങ്കിൽ അത്തരം സിനിമകൾ ഞാൻ കാണില്ല എന്ന് തീരുമാനമെടുത്തതെന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇവൻ ഇപ്പൊ പറഞ്ഞത് കേട്ടല്ലോ, ഉണ്ണി മുകുന്ദന്റെ സിനിമയൊന്നും ഞാൻ റിവ്യൂ ചെയ്യത്തില്ല, അതെന്തുകൊണ്ടാണെന്നൊക്കെ അവൻ വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അതിന്റെ റീസൺ വേറെ ഒന്നുമില്ല, അവിടെ നിന്ന് വിളിച്ച് ഭീഷണിപ്പെടുത്തേണ്ടവർ പെടുത്തിയത് അവ നിർത്തി മാളികപ്പുറം സിനിമയുടെ സമയത്താണ്. അതോടെ പേടിച്ച് പിന്നെ ഉണ്ണി മുകുന്ദന്റെ ഒരു പടം റിവ്യൂ ചെയ്യത്തില്ല, ആ ഏരിയയിലോട്ട് പോകത്തില്ല. നന്നായി. മാർക്കോ എങ്ങാണ്ട് നീ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ സായിയേക്കാൾ അപ്പുറത്ത് കയറിയിരിക്കേണ്ട അവസ്ഥ തന്നെ കൊണ്ടായാൽ. എന്തായാലും നീ അതിലോട്ട് പോകാത്തത് നിന്റെ ഏതോ നല്ല കാലം എന്ന് തന്നെ പറയാനുള്ളൂ മകനെ.
വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, സൗകര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കാണില്ല
നിന്റെ റിവ്യൂ കാണാൻ ഒരു സൗകര്യവുമില്ല. പിന്നെ നീ ഉണ്ണി മുകുന്ദന്റെ സിനിമ കാണണമെന്ന് ഇവിടെ ഒരു നിർബന്ധവുമില്ല. നീ കാണാതിരുന്ന അത്രയും നല്ലത് എന്ന് എനിക്ക് പറയാനുള്ളൂ.
കാണില്ല അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം ഞാൻ കൃത്യമായി ബോധിപ്പിച്ചിട്ടുണ്ട്. മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമ വരുന്നു. ആ സിനിമയെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതിലെ വിമർശിക്കേണ്ട ഒന്ന് രണ്ട് ഘടകങ്ങളെ പറഞ്ഞു. സിനിമ
അവൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അന്ന് ഇവനെ ഊക്കി എല്ലാം കൂടി എടുത്ത് അടിച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കാം.
സിനിമ മോശമാണ്, കച്ചറയാണ്, കാണാൻ പോരതൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആ സിനിമയിൽ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിക്കുന്നത് പ്രശ്നമാണെന്ന് ഞാൻ എൻ്റെ റിവ്യൂവിൽ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ട്രെയിലർ ഡീകോഡിങ് ചെയ്തത് ഇപ്പോഴും ചാനലിൽ കിടപ്പുണ്ട്, അവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചതോ അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ ആരാണ് ഫണ്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കണമെന്നോ എന്നൊന്നും ഞാൻ എവിടെയും പോയി പറഞ്ഞിട്ടില്ല. ആ റിവ്യൂ പ്രൈവറ്റാക്കി ഇട്ടിരിക്കുന്നത് ഇതിൻ്റെ ഒരു സംഭവം പറയാനാണെങ്കിൽ മേപ്പടിയാൻ്റെ റിവ്യൂ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം എന്നെ വിളിച്ച് ഉണ്ണിമുകുന്ദൻ തന്നെ നേരിട്ട് വിളിച്ചിട്ട് ആ സിനിമയുടെ റിവ്യൂ നിങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എന്നെ പോട്ടെ എന്ന് വെച്ചു.
അന്ന് മേപ്പടിയൻ ഇറങ്ങിയ സമയത്ത് ഇവനെ ഉണ്ണി മുകുന്ദൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദൻ വിളിച്ചിട്ട് സംസാരിച്ച സമയത്ത് ഇവനുമായിട്ട് കുറച്ച് സംസാരങ്ങളൊക്കെ ആയി. മോശമായിട്ടൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിച്ചു പോയി. അതിനുശേഷം ഇവൻ പേടിച്ച് തൂറി. പിന്നെ ഉണ്ണി മുകുന്ദന്റെ പടങ്ങളൊന്നും എടുക്കത്തില്ല, പേടി. ഇവൻ ഭയങ്കര റിവ്യൂവർ എന്നാ പറയുന്നത്. ഞാനിങ്ങനെ പറയത്തില്ലായിരുന്നു. സംഭവം നമ്മൾ ആരെങ്കിലുമൊക്കെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ പേടിക്കൂടെ, ഇല്ലെന്നൊന്നും പറയില്ല. അത്രയ്ക്ക് കിടിലങ്ങളൊന്നും അല്ല എല്ലാ മനുഷ്യരും. നമ്മളെ സാഹചര്യം, നമ്മളെ കുടുംബമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പേടിക്കും, ഇല്ലെന്ന് പറയില്ല. ഒറ്റ തടിയൊക്കെ ആണെങ്കിൽ ഞാൻ വന്ന് വെട്ടിയിട്ടാൽ നമുക്കൊരു തേങ്ങയില്ല എന്നുള്ള മൈൻഡ് സെറ്റിൽ നിൽക്കും. പക്ഷേ ഇവൻ ലാസ്റ്റ് കുറച്ച് ഡയലോഗ് അടിക്കുന്നുണ്ട്. അത് കേട്ടപ്പോഴാണ് ഇവന്റെ ഒരുമാതിരി നാല് വർത്തമാനം ഡബിൾ സ്റ്റാൻഡ് കാര്യം എനിക്ക് പിടികിട്ടി. ഞാൻ അതിലോട്ട് വരുമ്പോൾ നിങ്ങൾക്കത് കണക്ട് ആവും.
അത് കഴിഞ്ഞ് ഒരു ആറ് മാസത്തിന് ശേഷമോ മറ്റോ ആണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം എന്താണ് ഏതാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നൊക്കെ നേരെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിക്കുന്നു. വിളിച്ചിട്ട് ഞാൻ മേപ്പടിയാൻ്റെ റിവ്യൂ റിമൂവ് ചെയ്യണം, എന്നിട്ട് ഞാൻ മാപ്പ് പറഞ്ഞൊരു പോസ്റ്റ് ഇടണം. അതായത് ആ റിവ്യൂവിൽ പറഞ്ഞത് മുഴുവൻ തെറ്റാണ്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഞാൻ മാപ്പ് പറഞ്ഞൊരു പോസ്റ്റ് ഇടണം എന്നുള്ളതാണ്.
സാധാരണ അങ്ങനെ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. അവൻ അവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം, അവൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം വെച്ചിട്ടൊക്കെ അവനൊരു വീഡിയോ ഇട്ട് അതിനിപ്പം നമ്മൾ ഭീഷണിപ്പെടുത്തി റിമൂവ് ചെയ്യിക്കേണ്ട അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവനെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ ഇവനെ ഭീഷണിപ്പെടുത്തിയാൽ എനിക്ക് തെറ്റ് തോന്നുന്നില്ല. കാരണം ഇവൻ നല്ല പടം കൊള്ളൂലെന്നും കൊള്ളൂലാത്ത പടം നല്ലതെന്നും പറയുന്ന മോനാണ്. അതുകൊണ്ട് ഇവ ആരുടെ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് ഇമാതിരി പരിപാടി പറയുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ആരൊക്കെ ഇവന് പിന്നിൽ കളിക്കുന്ന പോലെ എനിക്കും പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഏ കാരണം നിങ്ങൾ കുറച്ചുകൂടി കഴിയുമ്പോൾ പിടികിട്ടും.
അല്ലെങ്കിൽ കമ്പനിക്കെതിരെ ലീഗലി പോകുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ മാനേജറോട് പറഞ്ഞത്. ഞാൻ ഇപ്പോഴും പറയുകയാണ്, എൻ്റെ കഴുത്തറുത്ത് ഇവിടെ ഇട്ടാലും ഞാൻ മാപ്പ് പറയാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മാപ്പ് പറയാൻ മാത്രമുള്ളൊരു തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. എന്തായാലും അവരത് കുറച്ച് കോംപ്ലിമെന്റ്സ് ആക്കുകയും വീഡിയോ തൽക്കാലം റിമൂവ് ചെയ്യണം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ എത്തിച്ചു. ആറ് മാസം കഴിഞ്ഞു, ആ സിനിമയുടെ റിവ്യൂ ഒന്നും പിന്നെ ആരും കാണാൻ പോകുന്നില്ല എന്ന് എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ബട്ട് സ്റ്റിൽ സിനിമ ഇറങ്ങി ആറ് മാസത്തിന് ശേഷം ഒരവസരം കിട്ടുമ്പോൾ പോലും എങ്ങനെയെങ്കിലും അവൻ്റെ റിവ്യൂ തൂക്കണം, അവനെ കൊണ്ട് മാപ്പ് പറയിക്കണം എന്ന് പറയുന്ന ഗ്രഡ്ജൊക്കെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് അത് അത് ഭയങ്കര ടോക്സിക്കാണ്, അത് വളരെ വളർച്ച മുരടിച്ചതിൻ്റെ ലക്ഷണമാണ് എന്നൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അവർ കഷ്ടപ്പെട്ട് പൈസ മുടക്കി ഇറക്കിയ പടം തന്നെയാണ്. നീ ഇവിടെ ഇരുന്ന് കൊണയടിച്ച് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവർക്ക് കൊള്ളും കേട്ടോ ഉണ്ണിയണ്ണ എന്ന് വെച്ചിട്ട് വ്യക്തി സ്വാതന്ത്ര്യം വെച്ചിട്ട് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഒരു പടം കണ്ടു കഴിഞ്ഞ് നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് തന്നെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്ന് വെച്ചിട്ട് ആരുടെയെങ്കിലുമൊക്കെ കൊട്ടേഷൻ ഏറ്റെടുത്തും കൊണ്ട് എല്ലാ പടത്തിനെ മോശം പറയുന്ന നിന്റെ ഈ കൊണച്ച് സ്വഭാവം നിർത്തിയാൽ കൊള്ളാം കേട്ടോ ഉണ്ണിയണ്ണോ.
അതുകൊണ്ട് തന്നെ മേപ്പടിയാൻ്റെ റിവ്യൂ പബ്ലിഷ് ചെയ്തോട്ടെ എന്ന് ഉണ്ണിമുകുന്ദൻ്റെയോ ആ പ്രൊഡക്ഷൻ ഹൗസിൻ്റെയോ ഭാഗത്തുനിന്ന് ഇൻറ്റിമേഷൻ കിട്ടുന്നത് വരെ ആ റിവ്യൂ ഞാൻ പബ്ലിക് ആക്കില്ല. അത് പബ്ലിക് ആക്കിയതിന് ശേഷം ഉണ്ണി മുകുന്ദൻ ഭാഗമായിട്ടുള്ള സിനിമകൾ ഞാൻ കാണും. ഇപ്പോൾ മാളികപ്പുറം വന്നു, അതിനുശേഷം ഷഫീഖ് എന്ന് പറയുന്നത് അത് ലക്കി ഭാസ്കറിൻ്റെ
ആ ഇവനടുത്ത് നേരെ വരുന്നത് ലക്കി ഭാസ്കർ എന്ന് പറയുന്ന മൂവിയാണ്. ഇപ്പം ഉണ്ണി മുകുന്ദന്റെ വിഷയം അവിടെ നിൽക്കട്ടെ. ഉണ്ണി മുകുന്ദൻ അന്ന് മാളികപ്പുറം അല്ലെ മേപ്പടിയാനൊക്കെ ഇറങ്ങിയ സമയത്ത് ഇവനെ വിളിച്ച് സംസാരിച്ചതിനെ തുടർന്ന് ഇവൻ പിന്നെ ഉണ്ണി മുകുന്ദന്റെ പടങ്ങളൊന്നും പേടിച്ച് തൂറി എടുക്കത്തില്ല. പക്ഷേ ഇവൻ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന പടത്തിലോട്ട് വരുമ്പോഴാണ് എനിക്ക് ഇവനെ ചൊറിഞ്ഞു കയറി വന്നത്. ഇവൻ ലക്കി ഭാസ്കറിന്റെ റിവ്യൂ പറഞ്ഞത് ഞാനന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും നല്ലൊരു പടത്തിന് വെറും മോശം രീതിയിലാണ് അവൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇവൻ ആദ്യം കുറച്ച് ഹൈപ്പ് കയറ്റി ഇവന്റെ റിവ്യൂവിൽ കൊണ്ട് കയറ്റി വെക്കും, ആ നല്ല പടം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പിന്നെ പറ്റേ പട്ടിത്താഴ്ത്ത് പരിഹാസം പോലെയാണ് ഇവൻ അവന്റെ റിവ്യൂവിൽ ആ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന മൂവിയെ ഇവൻ തൊലച്ചങ്ങ് വിടുന്നത്. പക്ഷേ അന്ന് ഇവന്റെ കമന്റ് ബോക്സിലും എല്ലാം കയറി പൊങ്കാല ഇടുകയാണ് നാട്ടുകാർ ചെയ്തത്. അതുപോലെ തന്നെ ഇവനെ ഞാൻ അടങ്ങുന്ന കുറേ പേരെടുത്ത് റിയാക്ഷൻ ചെയ്തു ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ അണ്ണൻ അന്ന് പൊള്ളിയിരുന്നു. അണ്ണൻ അന്ന് ഈ ഉള്ള ചൊരുക്കെല്ലാം കൂടി എടുത്തിങ്ങനെ ഉള്ളി വെച്ചിരുന്നിട്ട് ഇപ്പം കൊണ്ടിട്ട് അങ്ങ് തുപ്പി. എനിക്കിട്ടുണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ലക്കി ഭാസ്കറിൻ്റെ റിവ്യൂ ഞാൻ എൻ്റെ റിവ്യൂ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ മറ്റുള്ളവരിടുന്ന റിവ്യൂസ് നോക്കാറുണ്ട്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടുള്ളത് ക്ലാസിക് സിനിമ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന രീതിയിൽ വരെയുള്ള റിവ്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഗംഭീര സിനിമ എന്നുള്ള രീതിയിലും റിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് അതിൽ കുറച്ച് ഫ്ലോസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമ വളരെ മോശമാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ലക്കി ഭാസ്കറിൻ്റെ റിവ്യൂവിൻ്റെ അവസാനം ഞാൻ പറഞ്ഞതൊന്ന് കേൾപ്പിച്ചു തരാം.
സിനിമയെക്കുറിച്ച് പറയാനുള്ളത് ഞാൻ ഇവിടെ വെച്ച് കൺക്ലൂഡ് ചെയ്യാം. എന്നെ സംബന്ധിച്ചൊരു വൺ ടൈം വാച്ചബിൾ അനുഭവം എന്നുള്ള രീതിയിൽ മോശമല്ലാത്ത, അതായത് കൊടുത്ത കാശിന് നഷ്ടം തോന്നാതെ തിയേറ്ററിൽ ഇരുന്ന് കണ്ടു തീർത്ത ഒരു സിനിമയാണ്.
വൺ ടൈം വാച്ചബിൾ ആണ്.
ഇനി ഒരു വട്ടം കൂടി ആവേശത്തോടുകൂടി പോയി കാണാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഒരു വട്ടം കാണാനുണ്ട്. എന്നെ സംബന്ധിച്ച് കൊടുത്ത കാശിന് നഷ്ടം തോന്നാത്ത ഒരു അനുഭവമാണ്. സിനിമ മോശമാണ്, തിയേറ്ററിൽ പോകരുത്, കാണരുത്, ഇത്രയും തല്ലിപ്പൊളി പടം എന്നൊന്നും ഞാൻ ലക്കി ഭാസ്കറിനെ കുറിച്ച്
നീ അന്ന് ലക്കി ഭാസ്കറിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ ഉണ്ണിയണ്ണ? ഉണ്ണിയണ്ണ ഒന്നും പറഞ്ഞിട്ടില്ലല്ലേ ലക്കി ഭാസ്കർ മോശമാണെന്നോ? അയ്യോ എൻ്റെ പഞ്ചാര കൊച്ച്, ഞാനൊന്നും പറയണില്ല. എൻ്റെ മുത്തുമണി തങ്കക്കോട്ടോ. ഞാൻ ആ റിവ്യൂ ഒന്ന് കൊട്ടിക്കെട്ടാ അന്നത്തെ കണ്ടു നോക്കാം.
കാര്യം ഇമോഷണലി യാതൊരു തരത്തിലും കണക്റ്റ് ആയില്ല എന്നുള്ളതാണ്. അത് ഫസ്റ്റ് ഹാഫിൽ ഒരു ദാരിദ്ര്യത്തിൻ്റെ ബോർഡർ ലൈനിലൂടെ പാസ് ചെയ്ത് പോകുന്ന, അതായത് അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അച്ഛൻ ബിസിനസ് നടത്തി പൊളിഞ്ഞ് പിന്നെ കടം, അനിയൻ്റെ പഠിത്തം, അനിയത്തിയുടെ പഠിത്തം, വിവാഹം എന്നൊക്കെ പറയുന്ന പോലത്തെ ദാരിദ്ര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇതിനിടയിൽ കല്യാണം കഴിച്ചൊരു കുട്ടിയായ ആൾ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. പക്ഷേ അയാളുടെ ഒരു പെയിനോ അയാളുടെ ഒരു സ്ട്രഗിളോ ഒക്കെ കാണിക്കുന്നതിന് പകരം ഇതൊക്കെ ഉണ്ട്, പക്ഷേ എന്നാൽ ഇയാൾ നല്ല ജിൽ ജിൽ നടക്കുന്ന ഒരാളാണ് എന്ന് പറയുന്ന പോലെ അതങ്ങോട്ട് മാച്ച് ആവുന്നില്ലായിരുന്നു. ആ ഇമോഷൻസ് നമുക്ക് ഫീൽ ചെയ്യുമ്പോഴാണ്, അതായത് ഇയാളുടെ സ്ട്രഗിൾ അത്രയും പെയിൻഫുൾ ആണെന്ന് ഫീൽ ചെയ്യുമ്പോഴാണ് ഇയാൾ ചെയ്യുന്നതിനെ നമുക്ക് ന്യായീകരിക്കാൻ വേണ്ടി തോന്നുക. ഇപ്പോൾ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു താരം നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ആ അങ്ങനെയൊക്കെ പോകുന്നുണ്ടല്ലോ എന്ന് പറയുന്നൊരു സംഭവമുള്ളൂ. അതിനപ്പുറത്തേക്ക് ആ ഒരു ഇമോഷൻസ് അത് കണക്ട് ആവുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഹാഫ് എന്നെ സംബന്ധിച്ച് വളരെ പ്ലെയിൻ ആയിട്ടുള്ള എത്രയോ വട്ടം കണ്ട് പഴകിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും കാണുന്നു എന്നൊരു ആംഗിളിലേ തോന്നിയുള്ളൂ. ഇതിൽ ദുൽഖറിൻ്റെ ക്യാരക്ടർ ശരിക്കും തീർന്നു എന്ന് വിചാരിച്ച് അവിടുന്ന് ഫൈറ്റ് ബാക്ക് ചെയ്യുന്ന അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെയും എനിക്ക് പറയുന്ന ആ ഒരു പഞ്ച് ഫീൽ ചെയ്തില്ല. കാര്യം ഇയാളുടെ പെയിൻ ഫീൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇയാൾക്കൊപ്പം നിൽക്കാൻ തോന്നുന്നത്. കാരണം ഇവിടെ ക്രൈം ആയിട്ടുള്ള ഒരു കാര്യത്തിനാണ് ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, നായകൻ കുടുംബസ്നേഹം എന്നൊക്കെ പറയുന്ന എലിമെന്റുകളൊക്കെ വെച്ചുകൊണ്ട്. അപ്പോൾ അതിന് ഈ പെയിൻ വളരെ ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇതിനകത്തെ ട്വിസ്റ്റുകളും ടേൺസും അത്ര അങ്ങോട്ട് പഞ്ചിങ് ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത്ര സംഭവകരമായിട്ട് തോന്നിയില്ല. അതിലൊരു മെയിൻ ഘടകം എന്ന് പറയുന്നത് ഇതിലെ നായകന്റെ ബ്രില്യൻസ് കൊണ്ട് അയാൾ രക്ഷപ്പെടുന്നതിനേക്കാൾ കൂടുതൽ അയാളെ വളരെയധികം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത വില്ലന്മാർ, വേണമെങ്കിൽ മണ്ടന്മാരായ വില്ലന്മാർ, അതുകൊണ്ട് സംഭവിച്ചു പോയതാണ്. അല്ലെങ്കിൽ അയാൾ ആ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഏതൊരു സിമ്പിൾ ലോജിക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഏ ഇവൻ കുറച്ച് ഓവറാക്കുന്നുണ്ട്, ഇവനൊന്ന് ശരിക്ക് പിടിക്കേണ്ടല്ലോ എന്ന് ചിന്തിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അവരെവിടെയും അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കുന്നില്ല. അത് ഇവനൊന്നും
ഡേ നീയല്ലേ പറഞ്ഞ നീ ലക്കി ഭാസ്കറിനെ കുറിച്ച് ഒരു കുറ്റവും പറഞ്ഞിട്ടില്ലെന്ന്? ഇതെന്തോടെ നീ ഇപ്പൊ വിളമ്പി വെച്ചിരിക്കുന്ന? നല്ല ഒന്നാം തരം സൂപ്പർ കുറ്റമല്ലേ നീ വിളമ്പി അങ്ങ് വെച്ചിരിക്കുന്ന? ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. നീ എന്നിട്ട് പൊട്ടം കളിക്കണം. ഈ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന മൂവിയേക്കാൾ ഒരു നല്ല പടം എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. അതിനൊപ്പം ഒരു ക്വാളിറ്റിയുള്ള പടം എടുത്ത് കാണിക്കും. നീ വന്നിരുന്ന കൊണ അടിക്കുന്നുണ്ടല്ലോ, പടം വളരെ മോശമാണ്, നീ അതിന്റെ മറ്റേ ആഴ്ന്നിറങ്ങി ചിന്തിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ, നീ അറ്റ്ലീസ്റ്റ് അതിനൊപ്പം ഒരു പടം ഇടണം. എന്നിട്ട് നീ പറയണ പണി ഞാൻ എടുക്കും. ഉം? അങ്ങനെ എടുക്കാൻ പറ്റുമോ നിനക്കൊരു പടം? ഇല്ലല്ല. പിന്നെ മിണ്ടാതെ ചുമ്മാ അങ്ങ് വന്നിട്ട് പറയണ എടാ ലക്കി ഭാസ്കറൊക്കെ തിയേറ്ററിൽ ഇരുന്ന് ആവേശം കൊള്ളിച്ച് കണ്ട പടങ്ങളാണ്. അതിനെയൊക്കെ വന്നിരുന്ന് കുറ്റം പറഞ്ഞിട്ട് ഗുരുവായൂർ അമ്പലം നടയൊക്കെ കൈയടിച്ച് ഡാൻസ് കളിച്ചെന്ന് പറയുന്ന നിന്നെ ഞാൻ ഇനി എന്ത് പറഞ്ഞാൽ ചിലവാകും. ബാക്കി
ഈ റിവ്യൂ പോസ്റ്റ് ചെയ്തൊരു രണ്ട് ദിവസമാണ്, അല്ല അഞ്ച് ദിവസത്തിന് ശേഷം ഒരു ദിവസം രാവിലെ ഏഴ് മണിക്ക് അതോ ആറ് മണിക്കോ, അതായത് ഏതാണ്ട് ഒരേ സമയത്ത് ഒരേ ടൈറ്റിൽ ഇട്ടിട്ട്, അതായത് യൂട്യൂബിൻ്റെ മറ്റേ തംബ്നെയിലില്ലേ തംബ്നെയിലില്ലേ അതിൽ ഈ വീഡിയോയ്ക്ക് കൊടുക്കുന്ന
അണ്ണൻ കളിച്ച് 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 അവസാനം എൻ്റെ നെഞ്ചത്തോട്ട് വന്നിട്ടുണ്ട് ഉണ്ണിയണ്ണൻ. അങ്ങനെ ദുൽഖർ വിളിച്ചു എന്നുള്ള രീതിയിലാണ് ഒരു തമ്മിൽ ഇവൻ അതിനെ എടുത്തു വെച്ചിട്ട് ഇവനെ ഞാൻ തെറി വിളിച്ചെന്നുള്ള രീതിയിൽ ഇവൻ പറയുന്നുണ്ട്. എടാ നാണമില്ലാത്തവനെ, നിനക്ക് ഉളുപ്പില്ല എടാ, ഇങ്ങനെ വന്നിരുന്ന് ചുമ്മാ വായി തോന്നി വിളിച്ചു പറയും, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. എന്തായാലും കേൾക്കാം.
ക്യാപ്ഷൻ്റെ കൂടെ ചില ആൾക്കാർ ഇമോജി വെക്കാറുണ്ട്. ആ ഇമോജി അടക്കം സെയിമായിട്ട് ഒരു രണ്ടോ മൂന്നോ ചാനലുകളിൽ ഒരുമിച്ച് വീഡിയോ പബ്ലിക് ആവുകയാണ്. അപ്പോൾ അതിൽ ചില അതിൽ ചില തംബ്നെയിൽ തംബ്നെയിൽ പോലും സെയിം, അത് അവതരിപ്പിക്കുന്ന ആളുടെ ഒരു ഫോട്ടോ
അതായത് ഇവൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ ടാർഗറ്റ് ചെയ്ത് ഞങ്ങൾ അങ്ങ് കുറ്റം പറയുന്നു എന്നുള്ള സാധനമാണ് ഇവൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരേ തമ്നയിൽ ഇട്ടിട്ട് നമ്മൾ ചെയ്തു എന്നുള്ള രീതിയിലൊക്കെയാണ്. സി, നിന്റെ കോപ്രായങ്ങളും നിന്റെ വെവിളിത്തനങ്ങളുമാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. ആ കമന്റ് ബോക്സ് നീ എടുത്ത് നോക്കണം, അപ്പം നിനക്ക് പിടികിട്ടും ആൾക്കാർ ആരെ കൂടെ ആണെന്ന്. നീ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന പടത്തിനെ വളരെ മോശമായ രീതിയിൽ ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കി താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചു, ആരുടെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട്. അങ്ങനെ നീ ചെയ്തപ്പോൾ നിന്നെ എടുത്തിട്ട് ഞാൻ അടങ്ങുന്ന കുറെ പേരങ്ങ് അലക്കി. അവരെല്ലാവരും കൂടി ആരൊക്കെ കൊട്ടേഷൻ എടുത്തും കൊണ്ട് നിന്നെ അങ്ങ് താഴ്ത്തിക്കെട്ടാൻ, നിന്നെ അങ്ങ് തകർക്കാൻ വന്നെന്നാണ് നീ പറയുന്നത്. എടേ ഷസാമ്, കോക്ക്, ഏജന്റ് എല്ലാവരും നല്ല റിവ്യൂ ആണ് ലക്കി ഭാസ്കറിനെ പറ്റി പറഞ്ഞത്. അന്ന് നിനക്ക് മാത്രമാണ് പൊള്ളിക്കിടന്നത്. ബാക്കി
ഫോട്ടോ ഒരു കോർണറിൽ വരുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ തംബ്നെയിൽ വരെ സെയിം ആയിട്ട് ഒന്നിലധികം യൂട്യൂബ് ചാനൽസിൽ വീഡിയോസ് വരികയാണ്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് വരികയാണ്. അപ്പോൾ ഇത് ഉണ്ണി വ്ളോഗ്സ് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ റിവ്യൂ അവനെ തകർക്കണം എന്നൊക്കെ പറയുന്ന ഇത് വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സാധനമാണ് എന്നെനിക്ക് ഫീൽ ചെയ്യാനുള്ള കാരണങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ഈ
നീ കാരണത്തിലോട്ട് വരും മുന്നേ ഇത് പ്ലാൻഡാ. എടാ നിന്നെ പ്ലാൻ ചെയ്ത് തകർക്കാൻ നീ ആരുടെ മുഖ്യമന്ത്രിയെ വിട്ട പ്ലാൻ ചെയ്ത് തകർക്കാൻ പോണെന്ന്? എടാ പോടാ, പ്ലാൻ ചെയ്ത് തകർക്കാൻ പോണെന്ന്. നിന്റെ പൊന്നുണ്ണി, ഉണ്ണി, നീ ഉണ്ണി വാവയാ, ഏ ഉണ്ണി വാവയാ. അതുകൊണ്ട് നിന്നെ തകർക്കാനൊന്നും ഇവിടെ ആരും നിൽക്കുന്നില്ല. പ്ലാൻ ചെയ്ത് തകർക്കാൻ പോണെന്ന്. ശരി പൊന്നാ, നീ ആരുടെ വിളിച്ചു പറഞ്ഞ പൊട്ടത്തനങ്ങളെ ചൂണ്ടിക്കാണിച്ചപ്പോ പ്ലാൻ ചെയ്ത് തകർക്കണം. എടേ നീ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ചിലപ്പോൾ അസൂയ കൊണ്ട് പറയണമെന്ന് നോക്കാം.
കണ്ട ജനങ്ങൾ മൊത്തം നിന്നെ കുറ്റം പറയാണ്. അപ്പൊ നിനക്ക് നിന്റെ അടുത്ത് അസൂയ, പിന്നെ അസൂയപ്പെടുന്ന ആരുടെ? നല്ല പടത്തിന് നല്ലതെന്ന് പറഞ്ഞാൽ നിന്നെ കൈയടിക്കുമായിരുന്നു. പക്ഷെ നീ നല്ല പടത്തിന് മോശമെന്നും മോശം പടത്തിന് നല്ലതെന്നും പറയുന്ന മോന, അതാണ് നിന്റെ വിഷയം.
പറഞ്ഞു വരുന്നത്.
ഇതിന്റെ താഴെ വന്ന കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. എടാ മോനെ, നീ പോയി നിനക്ക് ഇഷ്ടപ്പെട്ട വർഷങ്ങൾക്ക് ശേഷം ഒന്നുകൂടെ പോയി കാണും. അപ്പോഴേക്കും ഞങ്ങൾ ലക്കി ഭാസ്കർ ഇഷ്ടപ്പെട്ടവർ ഒന്നുകൂടി തിയേറ്ററിൽ പോയി കാണട്ടെ. ഇവൻ ഇഷ്ടപ്പെട്ടില്ല, അപ്പോ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. Thanks bro. ഇന്റലക്ച്വലായി ചിന്തിക്കാതെ സിനിമ റിലാക്സ് ചെയ്ത് കാണാൻ പോകുന്ന യാതൊരു സാധാരണക്കാർക്കും ഇഷ്ടപ്പെടുന്ന movie, it's a good movie എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ നല്ലപോലെ കമന്റ്സും കാര്യങ്ങളും ചെയ്ത് വിടുവാണ്.
എല്ലാവരുടെയും
നീ അവിടെ ഇരുന്ന് വായ്ത്താളം അടിച്ച് വായ്ത്തോളം വിളിച്ച് പറഞ്ഞ് ചുമ്മാ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. നിനക്കൊരു നടനെ ഇഷ്ടമല്ലെങ്കിൽ, ഒരു ഡയറക്ടറിനെ ഇഷ്ടം ഇഷ്ടമല്ലെങ്കിൽ അവരുടെ പടത്തിന് നീ മനഃപൂർവ്വം താഴ്ത്തി കെട്ടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നല്ല പടത്തിന് നല്ലതെന്ന് പറയാനുള്ള ഒരു ക്വാളിറ്റി കാണിക്കണം ഉണ്ണി വ്ളോഗ്സെ.
തംബ്നെയിൽ സെയിം, അതുപോലെ തന്നെ ക്യാപ്ഷൻ സെയിം ആണ്. ഈ ഫേസ്ബുക്കിൽ വരുന്ന കുറിപ്പുകളും എല്ലാം ഒരേ ദിവസം ഏതാണ്ട് ഒരേ സമയം പട്ടപട്ടപട്ടാന്ന് സംഭവിക്കുകയാണ്.
എടാ നിർത്തടാ, ആ ലക്കി ഭാസ്കറിന്റെ റിവ്യൂ ചെയ്ത നിന്റെ കമന്റ് ബോക്സ് നീ ഒന്ന് നോക്ക്, അപ്പം നിനക്ക് പട്ടപ്പട്ടാന്ന് മനസ്സിലാവും. അയ്യോ, തകർക്കാൻ പറ്റിയ ചാതന.
വീഡിയോ ആയിട്ട് വന്നതിൻ്റെയൊക്കെ ടൈറ്റിലും അതുപോലെ തന്നെ തംബ്നെയിലും കൊടുത്തിരിക്കുന്നത് ദുൽഖർ സൽമാൻ ഉണ്ണി വ്ളോഗ്സിനെ തെറി വിളിച്ചു. ഇതാണ് തംബ്നെയിലുണ്ടായിരുന്ന സാധനം.
ഇപ്പൊ എനിക്ക് തോന്നണം അന്ന് ദുൽഖർ വിളിച്ച് നിന്നെ പത്ത് തെറി വിളിച്ചിരുന്നാ മതിയായിരുന്നു. അമ്മാതിരി സാധനമല്ലേ നീ ഇപ്പൊ തുപ്പിക്കൊണ്ടിരിക്കുന്നത്, ബോധമില്ലാത്തതുപോലെ. ശ്ശെ, എന്ത് പാടാ കഷ്ടോടാ ഉണ്ണി വ്ളോഗ്സ്, നാണമല്ലേ എനക്ക്?
ഞാൻ ആലോചിച്ചു, ദുൽഖർ സൽമാൻ എന്നെ വിളിച്ചിട്ടില്ല. ഒന്നാമത് ഈ
അത് വിളിക്കത്തില്ല, അങ്ങനെ വിളിക്കത്തില്ല, വിളിക്കത്തില്ല, അതുള്ളതാ. നിന്നെയൊക്കെ എന്തിനാ അങ്ങനെ വിളിക്കണം?
ഈ പോസ്റ്റ് ഇടുന്ന വേട്ടാവളിയന്മാരുടെ അത്രയും
ആ റിവ്യൂ ചെയ്യുന്ന വേട്ടവാളി എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട.
വിവരമില്ലാത്ത ഒരുത്തനല്ല ദുൽഖർ സൽമാൻ എന്നുള്ളത്
അതെ, നിന്നെപ്പോലെ ഒരു ബോധമില്ലാത്തവനെയും വേട്ടവാളിയനെയും വിളിക്കേണ്ട വിവരക്കേടില്ലാത്ത ഒരു വ്യക്തിയാണ് ദുൽഖർ സൽമാൻ. അതുകൊണ്ട് തന്നെ നിന്നെ വിളിക്കത്തില്ല, നീ പേടിക്കണ്ട.
എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഈ വീഡിയോ ചെയ്യുന്നമാർക്കും അറിയാം. പക്ഷേ എല്ലാവരും ഒരേ കാര്യം ചെയ്തത്. ഇപ്പം ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയിൽ നെഗറ്റീവ്സ് ഉണ്ട്. അതുപോലെ തന്നെ ആ സിനിമയിൽ ദുൽഖർ ലക്കി അല്ല, അയാളൊരു ക്രിമിനലാണ്. അപ്പോൾ അതിനെ ലക്കി ഭാസ്കർ എന്ന് വിളിക്കുന്നത് ആളെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 പരിപാടിയാണ് എന്നുള്ള രീതി
എന്ത് തേങ്ങടാ പറയണേ? ദുൽഖറിന്റെ ലക്കി ഭാസ്കർ ലക്കി അല്ല, ലക്കിയായിട്ട് ആളെ കയറ്റാൻ വേണ്ടി ലക്കി ഭാസ്കർ എന്ന് വിളിക്കണമെന്ന്. എന്തുവാടാ എടാ, എടാ എന്തെങ്കിലും പറ്റിയ എനക്ക്? ഏ ഏ ഏ എന്ത് പറ്റിയടാ ഉണ്ണി എനക്ക്? ഉണ്ണിക്ക് ഇല്ലത്തിൽ പഞ്ഞമാണെന്ന് തോന്നുന്നല്ലോ.
ഞാനതിൽ സംസാരിച്ചിട്ടില്ല. കുറേ റിയാക്ടർമാരുണ്ടല്ലോ, അതിലൊരു ഒന്നിലധികം
നിനക്ക് റിയാക്ടർമാരെ പുച്ഛ അല്ലേടേ? കുറെ റിവ്യൂവറുണ്ടല്ലോ നിന്നെ പോലെ, നിന്നെ പോലെ അല്ലാതെ കോക്ക് ശസാമൊക്കെ നല്ല റിവ്യൂകളും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നോക്കിയിട്ട് പടം കണ്ടിട്ട് അവരുടെ അഭിപ്രായം പറയുന്നത്. പക്ഷെ നീ അങ്ങനെയല്ല, കുറെ കുറെ കണ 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 കണാന്ന് വിടുന്ന ഒരു ഉഡായിപ്പ് റിവ്യൂവർ.
റിയാക്ടേഴ്സ് ഒരേ കാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ തമ്മിലിൻ്റെ പാറ്റേൺ ഒക്കെ സെയിം. ഫേസ്ബുക്കിൽ ഇത് തന്നെ പരിപാടി. അതായത് കുറേ ആൾക്കാർ കൂടി കുറേ സ്ഥലത്ത് ഒരുമിച്ച് പ്ലാൻ ചെയ്ത് പോസ്റ്റുകളും വീഡിയോസും ഒക്കെ വരുന്നു. അപ്പം ഞാൻ എയറിലാകുന്നു. അപ്പം ഇങ്ങനെ പറയാൻ
പിന്നെ ഏറില്ല നീ ആരുടെ? നീ അല്ലെങ്കിൽ ഓൾറെഡി ഏത് റിവ്യൂ ഇട്ടാലും ഏറില്ല. നിന്റെ കമന്റ് ബോക്സ് നോക്ക്. നീ നെഗറ്റീവ് പറഞ്ഞാൽ ആ തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്ന പടം, നീ നല്ലത് പറഞ്ഞാൽ ആ തിയേറ്ററിൽ പോലെ. ഇതാണ് നിന്നെ നിന്റെ കമന്റ് ബോക്സ്. നോക്ക് നോക്ക്.
ഇവൻ ആരാണ്? ദുൽഖറിൻ്റെ പടത്തിന്, ദുൽഖറിൻ്റെ പടമല്ല, ദുൽഖറിൻ്റെ അച്ഛൻ മമ്മൂക്ക അഭിനയിച്ചിട്ടുള്ള സിനിമയാണെങ്കിലും അതിൽ മോശമായി പറയാനുണ്ടെങ്കിൽ, അതിൽ വിയോജിപ്പുകളുണ്ടെങ്കിൽ പ്രകടിപ്പിക്കും. അതിന് നമുക്ക് ഇന്ന ആളുടെ സിനിമ എന്നൊന്നുമില്ല. അത് സാക്ഷാൽ സത്യജിത് റായുടെ സിനിമയിൽ വിമർശിക്കാനുണ്ടെങ്കിലും പറഞ്ഞിരിക്കും.
തേങ്ങ പറയും, നീ ഒരു തേങ്ങയും പറയത്തില്ല. കാരണം നിന്നെ ഒരു ഡയറക്ടർ വിളിച്ച് ഭീഷണിപ്പെടുത്തിയപ്പം ആ വീഡിയോ റിമൂവ് ചെയ്തിട്ട് നീ ഓടി. പിന്നെ ഉണ്ണി മുകുന്ദൻ ഒരു കോള് വിളിച്ചതിന് ശേഷം നീ പിന്നെ ഉണ്ണി മുകുന്ദന്റെ പടമേ ഏറ്റെടുക്കത്തില്ല. ഇതാണ് നിന്റെ റിവ്യൂവർ എത്തിക്സ്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം ഈ വീഡിയോ. എടാ നീ ഭയങ്കര കൊണയടിയാ, അല്ലാണ്ട് നിന്നെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടത്തില്ല. നീ ആരെ പടം കണ്ടാലും അങ്ങ് വിമർശിക്കും വിമർശിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. നീ വിമർശിച്ചിട്ട് ആ ഡയറക്ടർമാർ വിളിച്ചു പറയുമ്പോൾ വീഡിയോ മുക്കി പേടിച്ച് തൂറി ഓടുന്ന നീയാണോ വിമർശകൻ? നീ എവിടത്തെ വിമർശകനടെ? ഉണ്ണി മുകുന്ദന്റെ ഒരു പടത്തിന് നീ മോശം റിവ്യൂ പറഞ്ഞുകൊണ്ട് ഉണ്ണി മുകുന്ദൻ നിന്നെ വിളിച്ച്, അതിനുശേഷം പിന്നെ ഉണ്ണി മുകുന്ദന്റെ പടം എടുക്കത്തില്ല. ഇതാണോ നീ റിവ്യൂവർ? ഇതാണോ നിന്റെ റിവ്യൂ എത്തിക്സ്? എടാ പോടാ ഉണ്ണി വ്ലോഗ്സേ, നീ വല്ല ഉണ്ണിയാണ്, വല്ല ഉണ്ണിയപ്പം ചുട്ടാണ്ടേരി. ഇതാണ് നിനക്ക് പറ്റിയത് കേട്ടാ. അല്ലാണ്ട് ഈ പണിക്ക് നിൽക്കരുത്. ഇതിന് കുറച്ച് ഗട്ട്സും കാര്യങ്ങളും വേണം. അല്ലെങ്കിൽ പതുക്കെ മാറി എവിടെയെങ്കിലും പോയി ഒന്ന് ഉറങ്ങി തൂങ്ങി ഇരിക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ വല്ല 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 ദവറ വിളയാണെന്നെ പോലത്തെ വല്ല വീഡിയോ ചെയ്യും, അപ്പം നിനക്ക് ചേരും കേട്ടാ. കേട്ടേ ഉണ്ണി വ്ലോഗ്സ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.